Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ മായം ചേർത്തതെന്ന് സംശയിക്കുന്ന വെളിച്ചെണ്ണ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. ചെറുമുക്കിലെ റൈസ് ഫ്ലവർ ആൻഡ് ഓയിൽ മില്ലിൽ നിന്നാണ് വലിയ തോതിലുള്ള മായം ചേർത്തതും നിലവാരമില്ലാത്തതുമാണെന്ന് സംശയിക്കുന്ന വെളിച്ചെണ്ണയും കോക്കനട്ട് ടെസ്റ്റ ഓയിലും പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് 750 ലിറ്റർ വെളിച്ചെണ്ണയും കോക്കനട്ട് ടെസ്റ്റ ഓയിലും കണ്ടെത്തിയത്. ഓപ്പറേഷൻ നാളികേരം എന്ന പേരിൽ നടത്തിയ പരിശോധനയിലാണ് ചെറുമുക്കിലെ മില്ലിൽ നിന്നും മായം ചേർത്തെന്ന് സംശയിക്കുന്ന വെളിച്ചെണ്ണ ശേഖരം പിടികൂടിയത്. അതോടൊപ്പം തന്നെ കോക്കനട്ട് ടെസ്റ്റ ഓയിലും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ കലർത്തി വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് സംശയിക്കുന്നത്. യാതൊരു ലേബൽ വിവരവും ഇല്ലാത്ത ക്യാനുകളിൽ സൂക്ഷിച്ചിരുന്ന 500 ലിറ്ററിലധികം വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. ഇതിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കോക്കനട്ട് ടെസ്റ്റ ഓയിൽ മിക്സ് ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും പല സ്ഥലങ്ങളിലും ഇവർ വ്യാപാര സ്ഥാപനങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അതേസമയം ലാബിലേക്ക് അയച്ച സാമ്പിളിന്റെ ഫലം വന്നാൽ മാത്രമേ
സീൽ ചെയ്യാനായിട്ടായിരുന്നു.
അല്ല, സീൽഡ് ബോട്ടിലല്ലേ?
ഇത് ഇതിന്റെ ഈ ഇതുണ്ടല്ലോ, ബോട്ടിൽ, അത് ഒരു രീതിയിൽ ലോക്കാവുന്ന ടൈപ്പാണ്.
അതെ, പിന്നെ നമ്മൾ സീൽ ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ ജസ്റ്റ് വാ ഓട്ടം കെട്ടി അങ്ങ് സീൽ ചെയ്യുക.
ഇത് എത്രത്തോളം ഗുണനിലവാരം ഇല്ലാത്തതാണെന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പരിശോധനാ സംഘത്തിൽ തിരൂർ FSO Shamsiya MN, Tanur FSO doctor Sumin Jose, Kondotty FSO doctor Binu Gopal എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.